പട്ടയ മിഷൻ രൂപീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നടത്തുന്ന അഭിമാനകരമായ നേട്ടത്തിന്റെ ഭാഗമായി നമ്മുടെ ജില്ലയും മാറുകയാണ്. ജില്ലാതല ജനകീയ സമിതി, അതോടൊപ്പം എം എൽ എമാർ അതാത് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് നടക്കുന്ന പട്ടയ അസംബ്ലി, ഇതൊക്കെ നമ്മുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വലിയ മാർഗങ്ങൾ കണ്ടെത്തി വരുന്ന സ്ഥിതിയാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. അപ്പൊ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ നമ്മൾ എത്ര കണ്ട് വിജയം കൈവരിച്ചു വരുന്നു എന്നാണ് കാണേണ്ടത്.
ആ ഒത്തിരി നാളായി പട്ടയം ഞങ്ങൾക്ക് ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു. ഇപ്പം കിട്ടിയതിന് വളരെ നന്ദിയുണ്ട് ഞങ്ങൾക്ക്.
ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് വനാവകാശ രേഖ ഇടമലക്കുടി പഞ്ചായത്തിലേക്ക് വിതരണത്തിനായി എത്തിയത്. അതിൽ അഭിമാനം തോന്നുന്നുണ്ട്.
ഒത്തിരി കാലമായി ഇതിനു വേണ്ടി നടക്കാൻ തുടങ്ങിയിട്ട്.
ഒരു അഞ്ച് സെൻറ്റ് ഭൂമി പഞ്ചായത്തിലും വില്ലേജിലൊക്കെ അപേക്ഷിച്ച് കിട്ടിയ ആ അഞ്ച് സെൻറ്റ് ഭൂമിക്കാണ് ഈ പട്ടയം.
വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു പട്ടയം കിട്ടുക എന്ന് പറഞ്ഞാൽ. ഒരു ഒരുപാട് നാളത്തെ ശ്രമം കൊണ്ടാണ് പട്ടയം ലഭിച്ചത്.
നല്ലവരായ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും അവരെല്ലാം എപ്പോഴും എപ്പോഴും അറിയിക്കുകയും എല്ലാ കാര്യത്തിനും സഹകരിക്കുകയും ചെയ്യുന്നതിന് അതിന് അവരോട് തന്നെ എനിക്ക് ഒരുപാട് നന്ദി പറയാൻ.
മന്ത്രിമാർക്കും ഉള്ള സർക്കാർക്കും എല്ലാവർക്കും നന്ദി.
വളരെ സർക്കാരിനോട് അങ്ങേയറ്റം നന്ദി പ്രകടിപ്പിക്കുകയാണ്. അതിൽ വളരെയധികം സന്തോഷവും തൃപ്തിയുണ്ട്.